വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും വിചാരണ തടവുകാരൻ ചാടിപ്പോയി. പെരിന്തൽമണ്ണ ദൃശ്യ കൊലപാതക കേസ് പ്രതി വിനീഷാണ് രക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ ദൃശ്യ എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഈ വിനീഷ്. വിനീഷാണ് ഇപ്പോൾ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ചാടിപ്പോയി എന്നൊരു വിവരം ലഭിക്കുന്നത്. ഇയാൾ ഇതിനു മുൻപും ഇത്തരത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ജൂൺ ഒൻപതിനാണ് ഈ പ്രതിയായിട്ടുള്ള വിനീഷിനെ, വിചാരണ തടവുകാരനായ വിനീഷിനെ കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുന്നത്. അതിനുശേഷം പൊതുവെ ഇയാൾ നന്നായി പെരുമാറിയിരുന്നു എന്നാണ് ഈ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം അധികൃതർ പറയുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഇയാൾ അവിടെ നിന്നും രക്ഷപ്പെട്ടത്, തടവ് ചാടിയത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണി വരെ രണ്ട് തവണ ഈ നഴ്സുമാർ ഇയാൾക്ക് മരുന്ന് നൽകാൻ മറ്റുമായി അവിടെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ പതിനൊന്ന് മണി കഴിഞ്ഞ് നഴ്സുമാർ പരിശോധന നടത്തിയപ്പോൾ ഇയാളെ മുറിയിൽ കണ്ടില്ല. സാധാരണ പോലെ ശുചിമുറിയിലോ മറ്റോ പോയതായിരിക്കുമെന്നാണ് കരുതിയത്. പിന്നീടും ഇയാൾ തിരിച്ചെത്താത്ത ഒരു സാഹചര്യത്തിൽ പരിശോധിച്ചപ്പോഴാണ് ശുചിമുറിയുടെ ചുമര് തുരന്ന് ഇയാൾ രക്ഷപ്പെട്ടതായി മനസ്സിലാക്കിയത്. ശുചിമുറിയുടെ ചുമര് തുരന്ന് അത് പിന്നാലെ ഈ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ ചുറ്റുമതിൽ ചാടിയാണ് വിനീഷ് രക്ഷപ്പെട്ടത് എന്നാണ് ഈ അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ഇയാളെ കണ്ടെത്താനുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പെരിന്തൽമണ്ണയിൽ ദൃശ്യ എന്ന് പറയുന്ന ഇരുപത്തിയൊന്നുകാരിയെ കത്തി കൊണ്ട് കുത്തി കൊന്ന കേസിലെ പ്രതിയാണ് ഈ വിനീഷ്. അന്ന് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു ഇത്. മാത്രമല്ല, പിന്നാലെ ഈ ദൃശ്യയുടെ പ്രണയാഭ്യർത്ഥന നിരസിച്ചത് മൂലമാണ് അന്ന് ദൃശ്യയെ ഈ വിനീഷ് വെട്ടിക്കൊന്നത്. പിന്നാലെ ദൃശ്യയുടെ അച്ഛന്റെ കടയ്ക്ക് തീ വെക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഇയാൾ കുറ്റകൃത്യം ഉൾപ്പെടെ ഇയാൾ നടത്തിയിരുന്നു. അത് കഴിഞ്ഞ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുകയായിരുന്നു വിനീഷ്. പലതവണ അവിടെ വെച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. കൊതുകുതിരി ഉൾപ്പെടെ കഴിച്ച് ജീവനൊടുക്കാനുള്ള ഇയാളുടെ ശ്രമം അങ്ങനെ തുടർച്ചയായി ആവർത്തിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ജൂൺ ഒൻപതിന് ഇയാളെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നത്. നേരത്തെയും ഇത്തരത്തിൽ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും പലരും തടവ് ചാടുന്ന അന്തേവാസികൾ ഉൾപ്പെടെ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ സുരക്ഷാ വീഴ്ച പറയുന്ന അധികൃതർ, ഈ സുരക്ഷാ വീഴ്ച പൊതുജനങ്ങളും മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടുമ്പോൾ പോലും അധികൃതർ പറയുന്ന ജീവനക്കാരുടെ കുറവുണ്ട് എന്ന രീതിയിലുള്ള ഒരു മുടന്തൻ ന്യായമാണ്. ഇന്നലെ ഇപ്പോൾ വിനീഷ് രക്ഷപ്പെട്ട ഈ ഭാഗത്ത് സി സി ടി വികളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് വലിയൊരു സുരക്ഷാ വീഴ്ചയാണ് വിലയിരുത്തപ്പെടുന്നത്. വിനീഷിന് വേണ്ടിയുള്ള ഊർജിതമായ അന്വേഷണം കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന്റെ ഭാഗത്തുനിന്ന് നടന്നു വരികയാണ്.
ശരി, വ്യക്തമാണ് റിയാസ്. പെരിന്തൽമണ്ണ ദൃശ്യ കൊലപാതക കേസ് പ്രതി വിനീഷ് രക്ഷപ്പെട്ടു എന്നൊരു വാർത്തയാണ് ലഭിക്കുന്നത്. കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ് വിചാരണ തടവുകാരനായ വിനീഷ് ചാടിപ്പോയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റിയാസ് കെ എം ആർ ആണ്.